Hello guys, hi, good morning. ഇന്ന് സൺഡേ. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ കൃഷിയിടത്തിലാണ്. വാഴയും തെങ്ങും പൂളയും. ഒരു പ്രൊഫഷണൽ കൃഷി രീതിയൊന്നുമല്ല, നമ്മുടെ ആവശ്യത്തിന് വ്യായാമത്തോടൊപ്പം കിട്ടുന്ന വിളകൾ നമുക്ക് ബോണസാണ്. വിഷരഹിത പച്ചക്കറിയും മറ്റൊക്കെ കഴിക്കാമെന്നുള്ള സതുദ്ദേശത്തോടെ, അതോടൊപ്പം തന്നെ നല്ല വ്യായാമവുമാണ്. അപ്പോൾ ഏവർക്കും പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾ 10 സെൻറ്റ് പാടം വാങ്ങി. ഇനി മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈവനിങ് വാക്കെന്നും മോർണിംഗ് വാക്കെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് സമയം സത്യത്തിൽ അതൊരു വേസ്റ്റാണ്. എന്നാൽ ഇത്തരം പ്രക്രിയയിലൂടെ നമുക്ക് വ്യായാമവുമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിഷരഹിത പച്ചക്കറിയൊക്കെ ലഭിക്കുക എന്നുള്ളത് ശ്രമകരമാണ്. എങ്കിലും അതിലൊരു ശ്രമം കൂടിയാണ് ഇതിൻ്റെ ഒപ്പം നടക്കുന്നത്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി thank you.